ഒരിഴ പോലും കാണാണ്ട് ഈ മുടിയിൽ പറ്റിപ്പിടിച്ച് ഇരിക്കണത് എന്താന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അതെ, ഇത് ഈരും പേനുമാണ്. മെയിനായിട്ട് ഈരാണ് കേട്ടോ, പേനല്ല. പേന് നമുക്ക് ചീവിയ അത് റിമൂവായി പോവും. പക്ഷെ ഈരങ്ങനല്ല. പല മെഡിസിൻസും നമ്മൾ യൂസ് ചെയ്തിട്ട് ഈരിനെ മുടിയിൽ തന്നെ സ്റ്റക്കായിട്ട് ഇരുത്തുകയാണ്. ഈ ഒരു ക്ലയൻറ്റ് കുറേ വർഷങ്ങളായി ഈ ഈരും പേനും കാരണം സഫർ ചെയ്യുകയാണ്. ആളുടെ സ്കിന്നിലേക്കൊക്കെ അലർജീസ് ബാധിച്ചിട്ടുണ്ട്. കൈയും കാലും കഴുത്തും ചെവിയിലും ഒക്കെ ഇതിൻ്റെ ഇൻഫെക്ഷൻ ബാധിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ ഈ കൈയും കാലിലും ചെവിയിലൊക്കെ ഇങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ, പേന് കടിച്ചിരുന്നിട്ട് നമ്മുടെ തലയോട്ടിയിലോട്ട് ഒരു ദ്രാവകം ഇൻജെക്റ്റ് ചെയ്യും. ഈ ദ്രാവകം നമ്മുടെ ഹെയർ ബ്ലഡ് സ്ട്രീംസിൽ കൂടെ ബോഡി കംപ്ലീറ്റ്ലി പാസ് ചെയ്തിട്ട് നമ്മുടെ ബോഡിയിൽ ഇൻഫെക്ഷൻ വരും, അഥവാ ബ്ലഡ് ഇൻഫെക്റ്റഡ് ആവും. അങ്ങനെ ബ്ലഡ് ഇൻഫെക്റ്റഡ് ആവുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ പുറത്തേക്ക് ഇതിൻ്റെ റിയാക്ഷൻസ് വരാൻ തുടങ്ങും. ഇത് ചെറിയൊരു കാര്യമല്ല. എല്ലാവരും ഈരും പേനും അല്ലേ, ഇതെന്താ ഇത്ര കാര്യമാക്കി എടുക്കാനുള്ളത്, ഇതിനൊക്കെ ട്രീറ്റ്മെൻറ്റ് വേണോ, മൊട്ടയടിച്ചാൽ പോവില്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കും. ഇവർ ഒരു ഒന്നൊന്നര വർഷം മുമ്പ് നമ്മളെ കോണ്ടാക്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചതാത്രേ. പക്ഷേ ആ ടൈമിൽ കോണ്ടാക്ട് ചെയ്തില്ല. പല ടൈപ്പ് ഓഫ് ആയുർവേദ മെഡിസിൻസും കാര്യങ്ങളും ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. ഈ ക്ലയൻറ്റിൻ്റെ അമ്മ ഒരു മെഡിക്കൽ ഫീൽഡാണ്. ബട്ട് അവരുടെ കയ്യിൽ നിൽക്കുന്നില്ല. അത്രയ്ക്കും അവർ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ബട്ട് നമ്മുടെ ട്രീറ്റ്മെൻറ്റിലൂടെ മാക്സിമം ത്രീ ഹവേഴ്സിൻ്റെ ഉള്ളിൽ, രാവിലെ പതിനൊന്ന് മണിക്ക് വന്നതാട്ടോ ഈ ക്ലയൻറ്റ്, എന്നിട്ട് മൂന്ന് മണിയുടെ ഉള്ളിൽ നമ്മൾ ഇത് കംപ്ലീറ്റ്ലി ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ സഹിച്ചിട്ടാണ് ആ കുട്ടി ഇരുന്നത്. കാരണം ഇത്രയ്ക്കും കട്ടിക്കല്ലേ ഹെയറിൽ, അത്രയും വേഴ്സ് കണ്ടീഷനിലല്ലേ ഇരുന്നിരുന്നത്. പക്ഷേ അത്രയും സന്തോഷത്തോടെയാണ് അവരിവിടുന്ന് തിരിച്ചു പോയത്. ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ്സ് ആവശ്യമായിട്ട് നിങ്ങളുടെ ആരെങ്കിലും ഉണ്ടോ? എന്നാൽ നമ്മുടെ കോണ്ടാക്ട് നമ്പർ ഒന്ന് അവർക്ക് ഷെയർ ചെയ്യൂ. നമ്മുടെ നമ്പർ വരുന്നത് nine five three nine five nine five zero seven five. Shoranur railway സ്റ്റേഷനിലും just one and half kilometre ഉള്ളൂ. Touch Worth Beauty Studio, Cheruthuruthy, Chungam.